ഇപ്പച്ചി കാണിച്ചു കൊടുക്കട്ടെ. ഇപ്പച്ചിയെ.
ആ ഏത് വാപ്പൻ തനിക്ക് ഈ പായി വെച്ചേ? ഞാൻ പക്ഷെ ഉലുക്കി വന്ന് വീണോ ഞാൻ?
പീടികക്ക് പോകാനുള്ള സാധനം ഞാൻ എഴുതിക്കണതാ.
കടന്നുറങ്ങ 500. എത്താ
അത് കടല് ഉയിന്നാണ് ഇപ്പച്ചി 500.
കടയ്ക്ക് ഇന്നും അങ്ങനെ ഇത്
അല്ല അല്ല അല്ല,
തേയില രണ്ട്
ചേന രണ്ട് ചേന രണ്ട് അങ്ങനെ എഴുതാ.
വഴുക്കണതാ ഇവിടെ വഴുക്കണു.
വൈതങ്ങ 1.5 കിലോ.
എന്താ പൂവ് അരച്ചിട്ട്?
എഴുതാൻ വയ്ക്കാത്തോണ്ടാ പച്ച കോളിഫ്ലവർ ആണ്.
തമ്പുരാനേ, എത്താ ഈ എഴുതിയിട്ടുണ്ട്?
എന്താ പറ്റിയ?
അണ്ടിമുട്ടി അരിയുന്നോ?
അതങ്ങനല്ല, അത് നിങ്ങൾക്കല്ല, അത് വാപ്പല്ലേ. ഞാൻ അണ്ടിപ്പരിപ്പ് കോഴിമുട്ടി അരിയാണത്.
എന്ത് വന്നാലും വേണ്ടിയില്ല. ഇനി രണ്ടാം തീയതി കുടിക്കുള്ള സാധനം വാങ്ങുന്ന പരിപാടിയുള്ളൂ. രണ്ടാം തീയതി മഞ്ചേരിക്ക് പോകാനാ കബീറിന്റെ കൂർത്തിയായി ഏൽപ്പിച്ചു.
എന്താണ് ഈ രണ്ടാം തീയതി മഞ്ചേരിയില്?
മഞ്ചേരി പാണ്ടിക്കാട് റോഡിലെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ ഭീമാട്ടെ
വീമാട്ടല്ല, വീമാട്ടൊക്കെ പോയിട്ട് എത്രകാലം കാലായി.
തന്നെ.
അവിടെ അച്ഛനവും എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി. രണ്ടാം തീയതി ഓരോ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ. അന്ന് പുടുത്തമുട്ട ഓഫറിലാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടതെന്ന്.
പിന്നെ എത്ര തേങ്ങ ഇവിടെ നിൽക്കായി.
രണ്ടാം തീയതിയാണ്. ആ തീണ്ടില്ല. ആ മഞ്ചേരിയുള്ള അച്ഛനോ ഹൈപ്പർ മാർക്കറ്റിൽ എന്തെല്ലാം സാധനം എവിടൊക്കെ വെച്ചുക്കണമെന്നുള്ളത് അതിനോട് ചോദിച്ചാൽ മതി.
ഈ റോബോട്ട് കാണിച്ചു.
1 കിലോ പഞ്ചസാരക്കൊക്കെ 29 റുപ്യ, 335 റുപ്യ 5 കിലോ ആശീർവാദ ആട്ട വെറും 199 റുപ്യ.
5 കിലോന്റെ അജ്മി പത്തിരിപ്പൊടിയൊക്കെ വെറും 195 റുപ്യക്ക്.
ഈ കാണുന്ന പച്ചക്കറികളൊക്കെ 1 കിലോന് 1 റുപ്യ കേട്ടോ.
5 ലിറ്ററിന്റെ കുക്കറിനൊക്കെ വെറും 399 റുപ്യക്ക്.
അപ്പച്ചട്ടിയൊക്കെ വെറും 99 റുപ്യക്ക്. കെറ്റലൊക്കെ വെറും 349 റുപ്യ കേട്ടോ. അപ്പൊ നമ്മൾ അച്ഛനും ഹൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്.